It's me Khaiz എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഒട്ടുമിക്ക എല്ലാവർക്കും സുപരിചിതമായിരിക്കും ഈ ഒരു ചാനൽ. അതിനകത്തെ കായ്സിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. കായ്സ് ഈ വീഡിയോ കാണുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഞാൻ ചിലപ്പോൾ ടാഗിലൊക്കെ കായ്സ് കൊടുക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ നീയും കാണാൻ ചാൻസ് ഉണ്ട്. എൻ്റെ പുന്നാര മോനായ സുന്ദര കുട്ട, നിന്നെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ അങ്ങ് തുറന്നടിക്കാൻ പോവുക. നീ കുറച്ചായി നിന്റെ അപരാധം തുടങ്ങിയിട്ട്. പല ആളുകൾ എന്നോട് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് നിന്റെ അപരാധത്തെ പറ്റി. പക്ഷെ നമുക്കത് നീ നിന്റെ ഇഷ്ടം, നമ്മളൊരു പരിധി കൂടുതൽ നിന്നെ അങ്ങോട്ടൊന്നും പറയാൻ വരുന്നില്ല. നീ എന്തെങ്കിലും വിവരക്കേട് കാണിച്ചോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഈ അടുത്തായിട്ട് നീ കുറച്ച് ഓവറാ, നല്ല ഓവറാ. അത് കുറച്ചായിട്ട് ലൈക്ക് എനിക്ക് തോന്നുന്നു ഒരു അടൂരിലുള്ള ഒരു സ്ഥാപനത്തെ പറ്റിയിട്ടുള്ള ഒരു വിഷയം നിങ്ങൾക്ക് കുറെ പേർക്കൊക്കെ അറിയാമായിരിക്കും. ആ ഒരു വിഷയത്തിൽ നടക്കുന്ന സമയത്ത് ആ ഒരു വിഷയം പുറത്തു കൊണ്ടുവരാൻ മുന്നിട്ടിറങ്ങിയ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവനെ പറ്റി. അതായത് ഇവൻ അവരുടെ വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒന്ന് രണ്ടല്ല, ഒരു പെൺകുട്ടിയുടെ എന്തോ ചാറ്റോ ഓഡിയോ ക്ലിപ്പും ഫോട്ടോ എന്തൊക്കെ ഇവൻ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പ്രശ്നം പുറത്തു കൊണ്ടുവന്ന ആ പെൺകുട്ടി ഇവനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സാധനം പുറത്തു വിടരുത്, അവരുടെ ഫോട്ടോ കാണിക്കരുത്, ആ വ്യക്തിക്ക് പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് പോലും ഈ നാറി ഇവൻ അത് പുറത്തു വിട്ടു. ഇവൻ പുറത്ത് വിട്ടതിന് ശേഷം തോന്നുന്നു അവർ വിളിച്ചിട്ട് പറയുന്നത് ഇവൻ അയച്ചു കൊടുത്തത് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നെന്ന് പറഞ്ഞിട്ട് ഇവൻ അത് പുറത്തു വിട്ടു. പുറത്തു വിട്ടപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു എന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്, അത് ഇടരുത്, അതൊന്ന് മാറ്റാൻ പറഞ്ഞു. ഇടയ്ക്ക് നിന്ന ആ പെൺകുട്ടി, ഈ പ്രശ്നം പുറത്തു കൊണ്ടുവന്ന പെൺകുട്ടിയോടാണ് മറ്റേ പെൺകുട്ടി എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആ പെൺകുട്ടി വഴി നടുക്ക് നിന്ന നമ്മുടെ ആ ഒരു വിഷയം പുറത്തു കൊണ്ടുവന്ന പെൺകുട്ടി ഇവനോട് പറഞ്ഞു അത് കളയണം, അത് അതിനകത്ത് ഇടരുത്, അവരുടെ വീട്ടിലൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന്. എന്നിട്ട് ഇവൻ എന്താ പറഞ്ഞതെന്നറിയോ? അത് എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നങ്ങ് പറഞ്ഞേക്ക് എന്നും പറഞ്ഞ് ഇവൻ ആ ഫോൺ വെച്ചിട്ട് പോയി. മനസ്സിലായില്ലേ? അതാണ് ഇവൻ. ഇവന് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഇവൻ എന്തു വേണമെങ്കിലും ചെയ്യും. ഞാൻ കൂടുതലൊന്നും നിങ്ങളോട് പറയുന്നില്ല. ഈ ഹേമ കമ്മിറ്റി വിഷയം അതൊക്കെ വിടുക. ഈ ഹേമ കമ്മിറ്റി വിഷയം നടക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് നോക്കിയാൽ മതി, പല നടന്മാർക്കെതിരെയും പരാമർശങ്ങൾ ഉയർത്തിയ സ്ത്രീകളുടെ ഫോട്ടോകൾ ഇവൻ വെച്ചിട്ടുണ്ട് ഇവന്റെ തംബ്നെയിലില്. അത് ഇവന് എനിക്ക് തോന്നുന്നു 3-3.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരുത്തനാണ്, നമ്മളെക്കാട്ടിലൊക്കെ വളരെ മുമ്പ് വന്ന ഒരുത്തനാണ്. ഇവന് ഇതൊന്നും അറിയത്തില്ലേ ഇങ്ങനെ വെക്കാൻ പാടില്ല എന്നൊന്നും? എന്നിട്ടും ഇവൻ വെച്ചു. ഞാനൊക്കെ എനിക്ക് തോന്നുന്നു എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഞാനിങ്ങനെ ഫോട്ടോ വെച്ചു. അതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് അങ്ങനെ ഫോട്ടോ വെക്കാൻ പാടില്ല, നമ്മുടെ നാട്ടിലെ ഒരു നിയമം ഉള്ളതാണ്, അങ്ങനെ ഒരു സ്ത്രീ വന്നൊരു പരാതി കൊടുത്തതിന് ശേഷം ആ സ്ത്രീയുടെ ഫോട്ടോ വെക്കരുതെന്ന്. ഈ ചെറ്റ എന്നിട്ടും വെച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമായിട്ടില്ലെങ്കിൽ നിങ്ങൾ പോയി നോക്കിക്കോ. അപ്പോ അതെല്ലാം നിൽക്കട്ടെ, അത് നിൽക്കട്ടെ അവിടെ. ഇവൻ ഇങ്ങനത്തെ പരിപാടിയൊക്കെ കാണിക്കുന്നുണ്ട്. ഇവൻ ഇന്ന് രാവിലെ kadalmachan എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് അറിയാമായിരിക്കും. വേണമെങ്കിൽ ഞാൻ ഒരു ഇഷ്യൂവും കൂടെ ഇതിനകത്തങ്ങ് പറഞ്ഞു പോകാം. ആ പയ്യന്റെ ഒരു വീഡിയോ പുറത്തു വന്നു. അവൻ എന്താണ് അവന്റെ ചുണ്ണാണി കാണിച്ചുകൊണ്ട്, അങ്ങനെ തന്നെ പറയുന്നതിന് കുഴപ്പമില്ലല്ലോ, ലൈക്ക് ഒരു മാസ്ട്രബേഷൻ അവൻ ചെയ്യുന്ന രീതിയിലുള്ളൊരു വീഡിയോ പുറത്തു വന്നു. അപ്പോ അത് ഫേക്ക് ആണ് എന്ന് പറഞ്ഞ് ആ പയ്യൻ വന്ന് ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വേണമെങ്കിൽ ആ വീഡിയോ നിങ്ങൾ കണ്ടതായിരിക്കും, ജസ്റ്റ് കുറച്ച് സെക്കൻഡ്സ് ഉള്ളൂ, അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി പറയാം.
കുറേ ഫ്രണ്ട്സ് എൻ്റെ തുക്കുടുമണിയാണോ എന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, അതെൻ്റെ തുക്കുടുമണിയല്ല. അതുകൊണ്ട് ആ തുക്കുടുമണിയെ ആ ബോഡി ഉണ്ടാക്കിയ ആൾക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ട് വരുന്ന വഴിയാണ്. സോ തുക്കുടുമണി ഷെയർ ചെയ്തവർക്കെതിരെയും തുക്കുടുമണി ഉണ്ടാക്കിയ ആൾക്കെതിരെയും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇന്ത്യൻ പീനൽ കോഡിലും നിയമവ്യവസ്ഥയിലും ഭാരതീയ സംഹിതയിലും നല്ല വിശ്വാസമുണ്ട്.
അപ്പോൾ ആ kadalmachan എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു അവന് ഇൻസ്റ്റാ സ്റ്റോറി ആയിട്ട് ഇട്ടതാണ്. അവൻ അതിനകത്ത് അവന്റെ പെർസ്പെക്റ്റീവ് പറയുന്നുണ്ട്. അവൻ പറഞ്ഞ അത് ഫേക്ക് ആണെന്നാണ് അവൻ പറയുന്നത്. അത് ഫേക്ക് ആണോ അല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ അവനിപ്പോ അത് ആർക്കെങ്കിലും അയച്ചു കൊടുത്തതാണെങ്കിലും ശരി, ഇവിടുത്തെ പുരുഷന്മാരൊന്നും ചെയ്യാത്ത പരിപാടിയൊന്നും അല്ല അവനാ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഞാൻ ആദ്യമേ അതങ്ങ് പറയുകയാണ്. എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ് അവനും ആ ഒരു വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. പക്ഷെ അതൊരു വീഡിയോ എടുത്ത ഒരാൾക്ക് അയച്ചു കൊടുക്കുന്നത് എല്ലാവരും ചെയ്യുന്ന പരിപാടിയൊന്നും ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ അവനതിനകത്ത് കാണിക്കുന്ന പ്രവൃത്തി അത്യാവശ്യം എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. ഞാനെന്ന് വെച്ചിട്ട് അതിനെ മറ്റേ ചെറുതായിട്ട് കാണുമൊന്നുമല്ല. അവൻ അയച്ചു കൊടുത്തത് ചിലപ്പോൾ ഒന്നുകിൽ അവന്റെ ഫോൺ ഹാക്ക് ചെയ്തു, ഇല്ലെങ്കിൽ ചിലപ്പോൾ അവൻ ഏറ്റവും വിശ്വസ്തമായിട്ടുള്ള ചിലപ്പോൾ അവന്റെ ഒരു ഗേൾ ഫ്രണ്ടിനോ നേരത്തെ ഉണ്ടായിരുന്ന ഏതെങ്കിലും ഒരു എക്സ് ഗേൾ ഫ്രണ്ടോ ആർക്കെങ്കിലും അയച്ചു കൊടുത്ത് അതിപ്പോ ലീക്ക് ആയതായിരിക്കാം. അതിനകത്തൊന്നും വലിയ തെറ്റ് എനിക്ക് തോന്നുന്നില്ല. ലീക്കായ ആളാണ് സത്യം പറഞ്ഞ ഏറ്റവും വലിയ, ലീക്ക് ആക്കിയ ആളാണ് സത്യം പറഞ്ഞ ഏറ്റവും വലിയ ചെറ്റ. കാരണം അയാളെ വിശ്വസിച്ച് ഇങ്ങനെ ഒരു സാധനവും കൊടുത്തെങ്കിൽ അത് പുറത്താക്കുന്നെങ്കിൽ ആ വ്യക്തിയുടെ തെറ്റാണത്. അയാൾ ഇത്രേ ഇവന് വാല്യൂ കൊടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ അയാളുടെ കയ്യിൽ ഒരു കാര്യം പോലും സേഫ് ആയിട്ട് അയാളെ ഏൽപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. ചിലപ്പോൾ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് അയാൾ പുറത്തു വിടും എന്നൊക്കെയാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ഒരു പെർസ്പെക്റ്റീവാണ്. ചിലപ്പോൾ അവൻ പറഞ്ഞ കണക്ക് ഒരു ഫേക്ക് ആയിരിക്കാം, എന്തോ ആയിക്കോട്ടെ, നമുക്ക് അതിനകത്ത് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു പരിധിയിൽ കൂടുതൽ അവനെ കുറ്റം പറയാനോ അത് പുറത്തുവിട്ട ആളെ കുറ്റം പറയാനോ നമുക്കറിയില്ല. ഞാൻ അതുപോലെ തന്നെ ഞാൻ ആ വീഡിയോ എനിക്ക് കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് തന്നെ ഇത് വീഡിയോ ആയിട്ട് നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ റിയാക്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ വീഡിയോ ബ്ലർ ചെയ്ത അതൊരു സാധനം എനിക്കൊക്കെ ഈ സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്ത് കിട്ടിയതാണ്. എനിക്കത് ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു, ഞാൻ ചെയ്തില്ല. അപ്പൊ എനിക്ക് ഈ ഒരു കാര്യത്തിൽ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് ഇത്രേ ഉള്ളൂ. പക്ഷെ ഇത് ഇന്ന് രാവിലെ ഈ കായ്സ് എന്ന് പറഞ്ഞ മോൻ വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൻ ചെയ്തപ്പോ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു. ഞാൻ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവന്റെ അറിഞ്ഞതിന് ശേഷമാണ് ഇന്ന് രാവിലെ ഈ ഒരു വിഷയവും കേൾക്കുന്നത്. ഞാനപ്പം ഈ ഒരു വിഷയത്തിൽ വേറെ കുറച്ച് കാര്യങ്ങൾ ഇവൻ പറഞ്ഞു ചെയ്തു, ഇവൻ വീഡിയോ മുക്കി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു. പക്ഷെ അതൊക്കെ കള്ളത്തരമാണ്, അവൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഈ കായ്സ് എന്ന് പറഞ്ഞ വ്യക്തി ഇന്ന് രാവിലെ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അതിനകത്തൊരു കാര്യം അവൻ പറയുന്നുണ്ട്. അതായത് ഞാൻ ആ വീഡിയോ, അവൻ കായ്സ് ഈ kadalmachanന്റെ ആ ഒരു വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യുന്നില്ല, അത് യൂട്യൂബ് പോളിസിക്കെതിരാണ് അങ്ങനെയുള്ള വീഡിയോകളൊക്കെ പുറത്ത് കാണിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. കായ്സ് മോൻ വലിയതായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം. കായ്സ് മോൻ ഭയങ്കര ബുദ്ധിമാനാണ്. കായ്സ് മോന് യൂട്യൂബിന്റെ പോളിസിക്ക് അറിയാം. കായ്സ് മോൻ ഇവിടുത്തെ നാട്ടിലെ നിയമം അതറിയാവോ കായ്സ് മോനെ? കായ്സ് മോൻ അതറിയാമെങ്കിൽ കായ്സ് മോൻ ഈ ഹേമ കമ്മിറ്റി സമയത്ത് ഈ പല സ്ത്രീകളുടെ ഫോട്ടോ ഒന്നും എടുത്ത് അങ്ങനെ പച്ചയ്ക്ക് വെക്കത്തില്ലായിരുന്നു കായ്സ് മോനെ. ഓക്കെ, പിന്നെ കായ്സ് മോൻ വീഡിയോ ചെയ്യുന്ന രീതി, ഇനി കായ്സ് മോനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം.
കായ്സ്മാൻ വീഡിയോ ചെയ്യുന്ന രീതി നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഇവൻ ഒന്ന് വായിക്കും, ഇവൻ എഡിറ്റ് ജസ്റ്റ് നോക്കിയാൽ മതി. ഒരു മിനിറ്റിനിടയ്ക്ക് ഇവനൊരു 4 പ്രാവശ്യമെങ്കിലും ഇവന്റെ മറ്റേ കട്ടിങ് വരുന്നുണ്ട് എഡിറ്റിന്. ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് ഇവൻ സ്ക്രിപ്റ്റ് മറ്റേ എഴുതി ഉണ്ടാക്കി വെച്ചിട്ട് അത് നോക്കി അത് ജസ്റ്റ് ഒരു സെന്റൻസ് പഠിക്കും, എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് പറയും, കട്ട് ചെയ്യും, അടുത്ത് ഇങ്ങനെയാണ് അവൻ വീഡിയോ ചെയ്യുന്നത്. അവന്റെ ഇഷ്ടം അവൻ എങ്ങനെയാന്ന് വെച്ചാൽ ചെയ്തോട്ടെ. പക്ഷെ ആ ചെയ്യുന്നതിനകത്ത് ഇത്തിരി മാന്യത ഉണ്ടായിരിക്കണം. പറയാനുള്ളൊരു കാര്യം, ഇവൻ നമ്മുടെ bigboss താരമായിട്ടുള്ള സിബിനെയും പൂജയും പറ്റിയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കായ്സ്മോൻ ഒരു പേടിച്ച് തൂറിയാണ്. ഇവൻ ഈ കാണുന്ന പോലൊന്നുമല്ല, ഇവന് വീഡിയോയുടെ ഫ്രണ്ടിലെ ഉള്ളു ഇവന്റെ കൊണ എന്നുള്ളത്. ഞാൻ ഇവിടെ നിങ്ങൾക്ക് സോറി ആ വാക്ക് യൂസ് ചെയ്യരുത്, പക്ഷേ I'm sorry, പക്ഷേ അത്രേ ഉള്ളൂ. ഇവനെ പറ്റി പറയുമ്പോൾ എനിക്ക് അതിന്റെ അപ്പുറത്തെ വാക്കുകളാണ് വരുന്നത്. കാരണം മറ്റേ കൺമഷി തേച്ച് മറ്റേ മൊട്ട പപ്സിനകത്ത് കൂടോത്രം ചെയ്ത് വന്ന് ഇവൻ ഇരിക്കുന്നതാണൊക്കെ എനിക്ക് തോന്നാറില്ല കേട്ടോ. സീരിയസ് ആയിട്ട് ഉള്ള കാര്യം പറയാം. ഇവനെതിരെ നമ്മുടെ sibin ഒരു പോസ്റ്റ് ഇട്ടു, പോസ്റ്റ് അല്ല ഒരു കമന്റ് ഇട്ടു ഇവന്റെ ഒരു വീഡിയോയ്ക്കകത്ത്. ഇവൻ സിബിനെ പറ്റിയൊക്കെ ചെയ്തൊരു വീഡിയോയ്ക്കെതിരെ വീഡിയോയിൽ ഇവൻ sibin വന്ന് കുറച്ചായെന്ന് തോന്നിയത്, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു പോസ്റ്റ് ഒരു കമന്റ് sibin ഇട്ടിട്ടുണ്ട്. ഞാൻ എന്താ ഇവിടെ വെച്ച് തരാം, അതൊന്ന് വായിക്കാം ഞാൻ എന്നിട്ട്. എടാ പരനാറി, കണ്ണിൽ കരിയും വരച്ചിരുന്ന് നിന്റെ പുല്ലാങ്കുഴൽ വായന കുറേയായി കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നു ഞാൻ. നീ ആരാടാ എന്നെ ഉപദേശിക്കാൻ? എനിക്കും അപ്സരയ്ക്കും ഒരു പ്രശ്നവുമില്ല. പിന്നെ പ്രശ്നങ്ങൾ തീരില്ല എന്ന് പറയാൻ നീ ആരാടാ നാറി. ഇവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവൻ മറ്റേ അടച്ചങ്ങ് ഇവൻ അങ്ങ് പറഞ്ഞു തരും. മറ്റൊരാളുടെ കാര്യത്തിൽ പറയുമ്പോൾ നമുക്ക് നമ്മുടെ പേഴ്സ്പെക്റ്റീവ് പറയാം, പക്ഷെ അത് തന്നെയാണ് ശരി എന്ന് നമുക്ക് ആർക്കും തർക്കിച്ച് ജയിക്കാൻ പറ്റില്ല. ഇവന് പക്ഷെ അങ്ങനെയുള്ള കുറച്ച് കുഴപ്പങ്ങളുണ്ട്. അതിവിടെ sibin പറയുന്നുണ്ട്, ആരാടാ നാറി, ഇതുപോലെ കാശിന് വേണ്ടി ആൺ പെൺ വ്യത്യാസമില്ലാതെ ആരെക്കുറിച്ചും എന്ത് അപരാധവും പറയാമെന്ന് നീ വിചാരിക്കേണ്ട. നീ എൻ്റെ കുടുംബകാര്യവും കോണ്ടന്റായി വെച്ചപ്പോൾ തന്നെ നിന്നെ ഞാൻ വിളിച്ചതാണ്. നീ എന്നെ ബ്ലോക്ക് ചെയ്തു. ഈ അടുത്തും നിന്നെ വിളിച്ചു, നീ പിന്നെയും അത് തന്നെ ചെയ്തു. ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്നല്ലേ? വായിൽ തോന്നിയത് കൊതയ്ക്ക് പാട്ട്, അതാണ് നിന്റെ തൊഴിൽ. നിന്നെയൊക്കെ അന്വേഷിച്ച് വരില്ല എന്ന നിന്റെ ധൈര്യമാണെങ്കിൽ ആ സുറുമ എഴുതിയ മിഴികൾ പൊക്കാൻ ഞാൻ നിന്റെ സ്കാനിങ് സെന്ററിലേക്ക് വരുന്നുണ്ട്. മോൻ ക്യാമറ ഓൺ ആക്കി റെഡിയായി ഇരിക്കെ പുല്ലാങ്കുഴല്. അങ്ങനെ ഒരു സാധനം നമ്മുടെ sibin അണ്ണൻ കുറച്ചായി ഈ ഒരു എന്താണ് ഈ ഒരു കമന്റ് ഇട്ടിട്ട് ഞാനപ്പോ ഈ അടുത്ത് അറിഞ്ഞു sibin അണ്ണൻ ഒരാളെയൊക്കെ അങ്ങ് വിട്ടിട്ടുണ്ടായിരുന്നു. ഈ അണ്ണന്റെ എന്താണ് ഡോക്ടർ ഷാജീസ് ഡയഗ്നോസ്റ്റിക് സെന്റർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഈ സുന്ദരൻ വർക്ക് ചെയ്യാണ് കേട്ടോ. അവിടെ സ്കാനിങ് സെന്ററോ അവിടെ ഇവൻ ജോലി ചെയ്യുന്നുണ്ട്. ഇവൻ ഈ യൂട്യൂബിൽ നിന്ന് പോരാ, ഇവന്റെ ആക്രാന്തം നിങ്ങൾ ആലോചിച്ചോടെ. ഇവൻ വേറെ ജോലിക്കും പോകുന്നുണ്ട്. ഇവൻ എങ്ങനെ എന്നിട്ട് ഡെയിലി 3-4 വീഡിയോ ഇടുന്ന ഞാൻ ആലോചിക്കുന്നത്. വാട്ടെവർ, അത് അവന്റെ ഇഷ്ടം, അവൻ ചെയ്തോട്ടെ, അത് അവന്റെ ഇഷ്ടം, ഞാനൊന്നും പറയുന്നില്ല. അവനവിടെ ജോലി ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം sibin എങ്ങാണ്ട് അയച്ചിട്ട് എങ്ങാണ്ട് ആരോണ്ടോ ചൊല്ലി ഇവൻ കണ്ടം പടി ഓടിയെന്നാണ് ഞാൻ അറിഞ്ഞത്, ഈ കായ്സ് എന്ന് പറയുന്ന സുന്ദരൻ. അതുപോലെ തന്നെ ഇവന് ഞാൻ നേരത്തെ ഒന്നുകൂടെ പറയാം, ഇവന് ഈ ക്യാമറയുടെ ഫ്രണ്ടിലെ ഇവനിങ്ങനെ നേരെ നോക്കിയെന്ന് സംസാരിക്കത്തുള്ളൂ, അല്ലാതെ ഒരാളോട് ഇവന് നേരിട്ട് സംസാരിക്കാൻ അറിയില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ഓക്കെ, ഇവൻ എപ്പോഴും താഴെ നോക്കിയ ആൾക്കാരോട് സംസാരിക്കത്തുള്ളൂ, മനസ്സിലായില്ലേ? ഇവൻ ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ ഇരുന്നുള്ള ഈ ഒരു കൊതയടിയെ ഇവനെ അറിയത്തുള്ളൂ, അല്ലാതെ ഇവനൊരാളോട് അറിയത്തില്ല സംസാരിക്കാൻ. ഇതുപോലെ തന്നെ ഈ ഇനിയും കായ്സെ മോനെ നീ ഇതൊന്നും സത്യമല്ല, ഇല്ല ഇതൊക്കെ കള്ളമാണെന്നെങ്ങാണ്ട് നീ പറഞ്ഞുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നിന്റെ കുറച്ച് വോയിസ് ക്ലിപ്പുകൾ നീ വിളിച്ചപ്പോൾ റെക്കോർഡ് ചെയ്ത് വെച്ച കുറച്ച് സാധനങ്ങൾ സിബിൻ്റെ ഇരിപ്പുണ്ട്. ഞാനത് കേട്ടിട്ടില്ല, പക്ഷെ എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞത് എനിക്ക് ഏറ്റവും വിശ്വസനീയമായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസർ തന്നെയാണ്. ഓക്കെ, ഞാൻ ആദ്യമേ അതും കൂടെ അങ്ങ് പറഞ്ഞു വെക്കാം. ഇനിയും നീ എന്നോടൊപ്പം ആ ഇൻഫ്ലുവൻസർ പറഞ്ഞു, ഇവൻ ഇനി ഇതെങ്ങാനും പറഞ്ഞ് എൻ്റെ നെഞ്ചത്തോട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ ആ സാധനം എല്ലാം വെളി വരും. നീ സിബിനെ വിളിച്ച് കരയുന്ന വീഡിയോ വരെ കായ്സ് മോനെ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ ഈ വീഡിയോ കാണുന്നവരോട് എനിക്കൊന്ന് പറഞ്ഞു മനസ്സിലാക്കി തന്നെ ഇത്രേ ഉള്ളൂ. ഈ കാണുന്ന കാട്ടായം മാത്രമേ ഉള്ളൂ ഈ കായ്സ്, വെറും ചെറ്റയാണെന്നാണ് അറിയാൻ സാധിച്ചത്. നിങ്ങൾക്ക് തന്നെ അവന്റെ വീഡിയോകൾ നിങ്ങൾ നോക്കിയാൽ മതി. അവന് പൊളിറ്റിക്കൽ ലൈക്ക് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല ചെറ്റത്തരങ്ങളും ഇവന് സംസാരിക്കാൻ ഇവൻ നിൽക്കാറ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വളരെ കുറവാണ്, വളരെ കുറവാണ്. ഇവൻ കൂടുതൽ മറ്റേ അവിഹിതവും അതിനകത്തെ മറ്റേ ഇങ്ങനത്തെ കുറെ ചെയ്തോ, നിന്റെ കണ്ടന്റാണ് നമ്മളും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചെയ്യും കൂട്ടുകാർ ജീവിക്കാൻ വേണ്ടിയിട്ട് ചെയ്തോ, പക്ഷെ അതിനൊരു ലിമിറ്റ് ഉണ്ട്. മനസ്സിലായില്ലേ? നിന്റെ അഭിപ്രായം നിനക്ക് പറയാം, പക്ഷെ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് അതാണ് ശരി എന്നും പറഞ്ഞിട്ടുള്ള നിന്റെ ഒരു മറ്റേ കൊണയടി ഉണ്ടല്ലോ, അത് നീ അങ്ങ് നിർത്ത്. ഇവനെ തപ്പി ആൾക്കാർ ഈ ഡയഗ്നോസ്റ്റിക് സെന്ററിൽ ചെന്നപ്പം ഇവൻ ഇറങ്ങി ഓടി എന്നുള്ള കഥയാണ് ഞാൻ ഈ അടുത്ത് അറിഞ്ഞത്. ഉള്ള കാര്യം പറയാലോ. പിന്നെ കുറച്ച് പഴയതാണ് അസ്ലാമാർലി ജാസ്മിൻ ആ ഒരു വിഷയത്തിൽ ഞാൻ ഇന്നാണ് എനിക്ക് അതൊന്നും വലിയ പിടുത്തമൊന്നും ഇല്ലായിരുന്നു കേട്ടോ അതിനെ പറ്റിയിട്ടൊന്നും. എനിക്ക് അതിനെപ്പറ്റി ഒരു പരിധിയിൽ കൂടുതൽ അറിയത്തുമില്ല, ഞാൻ അതുകൊണ്ട് പറയുന്നില്ല. പക്ഷെ ഞാനിന്ന് കേട്ടത് ആ ഒരു വിഷയത്തിൽ ഇവൻ അസ്ലയെ വിളിച്ചിട്ട് ജാസ്മിനെ മറ്റേ എനിക്ക് മറ്റേ ക്രഷ് അടിച്ചു എന്നുള്ള കഥ പറഞ്ഞതൊക്കെ ഞാനിങ്ങനെ കേട്ടു. എനിക്ക് അറിയത്തില്ല, ഞാൻ അതിനകത്തൊന്നും ഒരു പരിധിയിൽ കൂടുതൽ പറയുന്നില്ല. ഇന്ന് കേട്ട കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഇങ്ങനെയുള്ള കുറെ കഥകൾ കേൾക്കുന്നുണ്ട് കായ്സെ. നീ അതുപോലെ തന്നെ വീഡിയോകൾ മുക്കിയിട്ടുണ്ട്. നീ പല വീഡിയോകളും നീ മുക്കിയിട്ടുണ്ട്. നിന്റെ സ്ഥിരം വ്യൂവേഴ്സിന് വേണമെങ്കിൽ പോയി നോക്കിയാൽ ഈ സിബിനെ പറ്റിയും സിബിന്റെ ഫാമിലിയെ പറ്റിയും നീ എന്തോ പറഞ്ഞ വീഡിയോ ഒക്കെ നീ മുക്കിയല്ലോ, നീ മുക്കിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇവൻ നമ്മുടെ ഒരു ഫേവറേറ്റ് ആളെ ഇവൻ വിളിച്ചിട്ട് കോംപ്രമൈസിന് വിളിച്ചു. പ്രത്യേകിച്ച് ഈ ഒരു നമ്മുടെ സിബിന്റെ കേസിലൊന്ന് കോംപ്രമൈസ് ആക്കി തരാൻ വേണ്ടിയിട്ട് ഇവൻ ഒരാളെ വിളിച്ചു. ഞാൻ അയാളുടെ പേര് പറയണോ, പക്ഷെ അയാൾ നിന്നില്ല കേട്ടോ. അയാൾ വിഷയത്തിൽ നിന്നില്ല, അയാൾ നിക്കത്തുമില്ല. നീ ആരെ ഇനിയും കിടന്ന് വിളിക്കണ്ട, ഒരു മനുഷ്യൻ നിന്റെ കാര്യത്തിൽ ഇടപെടത്തില്ല എന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. കാരണം അതിന് ഇത്തിരി മാന്യത ഉണ്ടായിരിക്കണം നിനക്ക്. നീ മറ്റേ സുറുമ എഴുതിയിട്ട് നീ വന്നിരുന്നിട്ട് നിന്റെ കൊണ നോക്കിയും കണ്ടും കൊണക്കുക. പ്രത്യേകിച്ച് സ്ത്രീകളെ പറ്റി പറയുമ്പോഴത്തേക്കൊന്ന് നീ നോക്കിയും കണ്ടു, പ്രത്യേകിച്ച് ഫോട്ടോ എടുത്ത് വെക്കാതിരിക്കണം. നീ നല്ലത് പറയുമ്പോൾ നീ ഫോട്ടോ എടുത്ത് വെക്ക്, മോശം പറയുമ്പോഴും ഫോട്ടോ വെച്ചോ. പക്ഷെ ഒരു സ്ത്രീ ചെന്ന് അവർക്ക് പീഡന പരാതിയോ അവരെന്തെങ്കിലുമൊക്കെ കൊടുത്തതിന് ശേഷം അവരുടെ വീഡിയോ പിന്നെ അവരുടെ ഫോട്ടോ നീ പിന്നെ എടുത്ത് നിന്റെ കയ്യിൽ പബ്ലിഷ് ഒക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ല കാര്യമൊന്നുമല്ല. നീ അങ്ങനത്തെ പരിപാടികൾ പലതും കാണിച്ചിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്. ഇത് ഇല്ല എന്നൊന്നും നീ പറയണ്ട. പിന്നെ ഞാൻ പറയുന്ന എല്ലാം കള്ളമാണെന്നൊക്കെ നീ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ വോയിസ് ക്ലിപ്പ് പുറത്തു വരും നിന്റെ. ഉള്ള കാര്യം പറയാലോ, അത് sibin ചിലപ്പോൾ തരും, നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ sibin കൊടുക്കും. sibin അതിനായിട്ടും പുറത്ത് വിട്ടിട്ടില്ല നീ വിളിച്ച് കരയുന്നതും കൂവുന്നതും ഒക്കെ.
നീ അതുപോലെ തന്നെ കാല് പിടിച്ച വ്യക്തിയുടെ പേര് ഞാനിവിടെ പറയണോ? അല്ല, കോംപ്രമൈസിന് നീ വിളിച്ച ആളെ പേര് ഞാൻ പറയണോ? വേണ്ട, അത് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും, എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയാണ് ഇവൻ സിബിന്റെ കേസിൽ ഒന്ന് കോംപ്രമൈസ് ആക്കി തരുമോ എന്ന് പറഞ്ഞ് വിളിച്ചത്. ആള് നിന്നില്ല, ആളൊക്കെ കൈ ഒഴിഞ്ഞു ഇവനെ. കാരണം കൈ ഒഴിയാതിരിക്കാൻ പറ്റത്തില്ല. ഇവന്റെ വർത്താനം ഇവന്റെ അതേപോലത്തെയാ ഇവൻ വന്നിരുന്ന് പറയുന്നത്. ഒരു ചാനൽ ഉണ്ടെന്ന് പറഞ്ഞ് എന്തും വന്നിരുന്ന് കാണിക്കാവോ ചുമ്മാ. ഞാൻ ഇന്ന് രാവിലെയാണ് അറിഞ്ഞത്. എനിക്ക് ആ വിഷയവും ഒരു പരിധി കൂടുതൽ അറിയാത്തതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാത്തത്. TT family എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ, അവിടെ എന്തോ അവർക്ക് എന്തോ ഓപ്പറേഷനോ എന്തോ ട്യൂമർ എന്തോ ഉണ്ടെന്ന് പറഞ്ഞ് അവരൊരു കണ്ടന്റ് എങ്ങാണ്ട് ചെയ്തതിന് ഇവരത് കണ്ടന്റ് ആക്കി ചെയ്തതാണ്, ഇവർക്ക് ശരിക്കും അങ്ങനൊന്നും അസുഖമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ വീഡിയോ ചെയ്തു എന്നൊക്കെ ഞാൻ അറിഞ്ഞു. പക്ഷെ അവരെല്ലാവരും ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ അന്വേഷിച്ചപ്പോഴത്തേക്ക് അവർക്ക് ശരിക്കും അങ്ങനെ അസുഖമുണ്ട്, പിന്നെ അവർ ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്, അതുകൊണ്ട് അവരതും കാണിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷെ അതിനെയും ഇവനെടുത്ത് ഇങ്ങനത്തെ വർത്താനമാണ് പറഞ്ഞതെന്നൊക്കെ ഞാൻ അറിഞ്ഞു. മോനെ കായ്സൂട്ട നീ ചെയ്തോ, പക്ഷെ ഒന്ന് തിരക്കിയിട്ടും പറിച്ചിട്ടും ഒക്കെ ചെയ്യാ. നീ പലതും നീ തിരക്ക്, നീ എന്ത് കിട്ടിയാലും എടുത്ത് വെച്ച് ആങ്ങുന്നുണ്ടെന്നാ ഞാൻ. അത് എനിക്ക് പേഴ്സണലി എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്നോട് ഇൻഫ്ലുവൻസർ പറഞ്ഞൊന്നുമില്ല, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ആ ഒരു അടൂരുള്ള സ്ഥാപനത്തിന്റെ ആ ഒരു പ്രശ്നത്തിന്റെ ഇടയ്ക്ക് ഇവൻ ഇങ്ങനത്തെ ഒരു വൃത്തികേട് നടന്നത് കാരണം ആ സമയത്ത് ഞാനും വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അറിഞ്ഞത്. ഇവൻ ഇങ്ങനത്തെ വൃത്തികേട് കാണിച്ചത് വരെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് മറ്റേ ഈ ഫോൺ റെക്കോർഡിങ് ചെയ്ത് വലിയ പരിചയം ചെയ്യാറില്ല ഞാൻ, അതുകൊണ്ട് ഞാൻ അതൊന്നും റെക്കോർഡ് ചെയ്തില്ല. അല്ലെങ്കിൽ അത് ഞാനിപ്പോ കേൾപ്പിച്ച് തരായിരുന്നു. നീ അങ്ങനത്തെ വൃത്തികേട് വരെ നീ ചെയ്തിട്ടുണ്ട്. നോക്കിയും കണ്ടുമൊക്കെ നീ ചെയ്യുക. എല്ലാവരും ഒന്നും മറ്റേ മിണ്ടാതെ അങ്ങ് ഇരിക്കണമെന്ന് നീ വിചാരിക്കരുത്. ചിലർ വന്ന് നിന്റെ പെടലി അടിച്ച് പൊട്ടിക്കും നിന്റെ ഉള്ള കാര്യം പറഞ്ഞേക്കാം. കാരണം അതുപോലത്തെ പരിപാടിയാണ് നീ ചെയ്യുന്നത്. അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ ചെയ്യുക. ഇനിയിപ്പൊ നിനക്കിത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ നിന്റെ കൊണകൊണ പറഞ്ഞോണ്ട് നീ ഇറങ്ങും. നീ കൊണകൊണ പറഞ്ഞോണ്ട് ഇറങ്ങും. അങ്ങനെ നീ ഇറങ്ങുവാണെങ്കിൽ തരാൻ നിനക്ക് അടുത്ത വെടി വഴിപാട് നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, ആ വോയിസ് റെക്കോർഡ് ഞാൻ മേടിച്ചിട്ടൊന്നുമില്ല, എനിക്കത് മേടിച്ചിടുന്നത് വലിയ താല്പര്യമില്ല. പക്ഷെ നീ കള്ളമാണെന്നെങ്ങാനും പറഞ്ഞ് നീ വരുവാണെങ്കിൽ കൂട്ടുകാരെ, പ്രത്യേകിച്ച് സിബിന്റെ ഈ ഇഷ്യൂ നീ കള്ളം പറഞ്ഞെങ്ങാനും അത് ഞാൻ വെറുതെ കള്ളം പറഞ്ഞാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ വന്ന ഉറപ്പായിട്ടും അതിനുള്ള തെളിവുണ്ട്, പുറത്തു വിടും. ഓക്കെ, നീ പിന്നെ വിളിച്ച് കരഞ്ഞിട്ടോ കൂവിട്ടോ ഒന്നും കാര്യമില്ല ആരെയാണെങ്കിലും. പിന്നെ sibin മറ്റേ നമ്മുടെ കായ്സുമോനോട്, കായ്സുമോനെ നീ വീട്ടിൽ ഇരുന്ന് ഈ വീഡിയോ മാത്രം ചെയ്തുകൊണ്ടിരിക്കാതെ നീ 10 പേരോട് മാന്യമായിട്ടൊന്ന് സംസാരിക്കാനൊക്കെ പഠിക്കുക. അല്ലെങ്കിൽ തിന്നുമ്പോ പോലും നീ മറ്റേ താഴത്തോട്ട് നോക്കിയിരുന്ന് നീ തിന്നണ്ട വരും. ഒരാളുടെ മുഖത്ത് നിനക്ക് നോക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് കാണും. പിന്നെ ഇനി വേറൊരു കാര്യം കൂടെ ഞാനങ്ങ് റിവീൽ ചെയ്യാം കേട്ടോ. അത് റിവീൽ ചെയ്യുന്നതുകൊണ്ട് വലിയ പ്രശ്നമുണ്ടോ എനിക്കറിയത്തില്ല. ഞാൻ ഡേറ്റും കാര്യങ്ങളും ഒന്നും പറയുന്നില്ല. ഓക്കെ, മന്ത് പോലും പറയുന്നില്ല. കായ്സുമോൻ കല്യാണം കഴിക്കാനായിട്ട് മുട്ടി നിൽക്കുകയാണ്. കല്യാണമാണെന്നൊക്കെ കേട്ടു ഈ അടുത്ത്. അതുകൊണ്ട് കായ്സുമോൻ ഇച്ചിരി മാന്യമായിട്ട് നിൽക്കുക. ഉള്ള വള്ളിയെല്ലാം കൂടെ ലാസ്റ്റ് കല്യാണ സമയത്ത് വന്ന് കയറി കഴിഞ്ഞാൽ സിബിന്റെ കേസ് നീ ഒതുക്കാൻ നോക്കിയ കേസ് അതാണല്ലോ. അപ്പം കുറച്ച് മാന്യത നീയും കൂടെ ഒന്ന് കാണിക്കുക. അങ്ങനെയാണെങ്കിൽ കൂടുതൽ വള്ളികൾ വരത്തില്ല. ഇല്ലെങ്കിൽ എല്ലാം കൂടെ കുറെ സ്ത്രീകളൊക്കെ പറയുന്നുണ്ടേ, എല്ലാരും കൂടെ മറ്റേ പൊക്കിപ്പിടിച്ച് അങ്ങ് വരും നിന്റെ അടുക്ക കേട്ടാ. അപ്പൊ നീ പെടും. കുറെ പേര് പറയുന്നുണ്ട്, നീ അറിയുന്നില്ലായിരിക്കും. കുറെ പേര് പറയുന്നുണ്ട് കൂട്ടുകാരാ, നിന്റെ വിഷയം ഒരുപാട് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. നിന്റെ അപരാധിച്ച ചില വീഡിയോ, നീ ഫോട്ടോ വെക്കുന്ന കുറെ പരിപാടികൾ, നിന്റെ എന്ത് മറ്റേ കാണിക്കാൻ നിൽക്കുന്ന ഒരു സാധനം, അത് നീ ഇനി കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കഥം കുതം തീരും. സ്ത്രീകളെല്ലാരും കൂടെ അങ്ങ് വരും മോനെ. അത് നീ ഒന്ന് ആലോചിക്കുക. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഇത്രയും കാര്യങ്ങളെ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഒരുപാട് പേര് കാണും ചിലപ്പോ കായ്സിന്റെ ഫാൻസ് ആയിട്ടുള്ളവര്.
സത്യമാണ്. ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. വേണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കേണ്ടാത്തവർക്ക് വിശ്വസിക്കാതിരിക്കാം. ഞാൻ മറ്റേ ഒന്നും അടുപ്പിച്ച് അവരത് തന്നെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ കേട്ട കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഓക്കെ, പിന്നെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അങ്ങോട്ട് എഴുതിയിടുക, അത് ചെയ്യാതിരിക്കണ്ട. ഓക്കെ.